بسم الله الرحمن الرحيم السلام عليكم ورحمة الله تعالى وبركاته الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله الفائزين برد الله أما بعد إراد عدر أمبهما نرنى عند سبدن سبقنا نلورا يا صحودري അള്ളാഹുസ് ബഹാനുഭവത്താല ഞാൻ പറയുന്നതും നിങ്ങൾ കേൾക്കുന്നതും ഒരു സ്വാലേഹായ സൽക്രമമാക്കി അള്ളാഹു നമ്മിൽ നിന്നും സ്വീകരിക്കട്ടെ ഒരുപാട് ആളുകൾ കൊണ്ട് വസീയത്ത് ചെയ്തിട്ടുണ്ട് അവരുടെയൊക്കെ സതുദ്ദേശങ്ങൾ അള്ളാഹു സഫലീകരിച്ചു കൊടുക്കട്ടെ സഹോദരങ്ങളെ നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത് ഖുർആാനിലുള്ള വളരെ ശ്രദ്ധേയമായ ഒരു അധ്യായത്തെക്കുറിച്ചാണ് സാധാരണക്കാരൻ്റെ നാവിൻ തുമ്പിൽ എപ്പോഴും ഉണ്ടാകുന്ന ഒരു സുപരിചിതമായ അധ്യായമാണ് ഈ ഒരു സുഹൃത്ത് ധാരാളം ആളുകൾ അധികവും പറയുന്ന ഒരു വിഷയമാണ് കളഞ്ഞുപോയ സാധനങ്ങൾ കിട്ടുന്നില്ല അത് കിട്ടാൻ എന്തെങ്കിലും ഓതാനുണ്ടോ എന്ന് പലരും ചോദിക്കാറുണ്ട് പരിശുദ്ധ ഖുർആാനിലെ ഏത് ഭാഗവും അത്തരം ആവശ്യങ്ങൾക്ക് നീയത്താക്കിയിട്ടോതിയാൽ ആ വിഷയം സാധ്യമാകുന്നതാണെങ്കിൽ പോലും പ്രവാചകർ സുലല്ലാഹു അരൈവസന്നമതങ്ങൾ പ്രത്യേകമായി പഠിപ്പിച്ചിട്ടുണ്ട് പരിശുദ്ധ ഖുർആാനിലെ സൂറത്ത് യാസീൻ കളഞ്ഞുപോയ സാധനങ്ങൾ തിരിച്ചു കിട്ടാൻ പാരായണം ചെയ്താൽ മതി മതിയെന്ന് യാസീനിൻ്റെ വ്യാഖ്യാനത്തിൽ റോഹുൽ ബയാനിൽ മഹാനായ ഇസ്മായിൽ ഹക്കുൽ ബറൂസവേ തങ്ങൾ യാസീനിൻ്റെ പത്ത് മഹത്വങ്ങളെ വിശദീകരിക്കുന്ന ഒരു ഹദീസ് മഹാനവറുകൾ പറഞ്ഞു തരുന്നുണ്ട് അള്ളാൻ്റെ വസ്ലമ തങ്ങൾ അലിയാരോട് പറയാൻ യാ അലി യാസീൻ അലിയാർ തങ്ങളെ നിങ്ങൾ യാസീൻ ഓതണം കാരണം യാസീൻ സൂറത്തിൽ പത്ത് ബറക്കത്തുകളുണ്ട് ഏതൊക്കെയാണത് ഒരു വിശക്കുന്നവനാണ് യാസീൻ ഓതിയതെങ്കിൽ അവൻ്റെ വിശപ്പ് മാറുന്നതാണ് അഥവാ ഒരുത്തൻ പട്ടിണിയിലാണ് അങ്ങനെ പട്ടിണിയിലുള്ള മനുഷ്യനാണെങ്കിൽ വളരെ ദാരിദ്ര്യമുള്ള മനുഷ്യനാണെങ്കിൽ അവൻ യാസീനോതി കഴിഞ്ഞാൽ ആ യാസീനോതിയത് കാരണമായിട്ട് അവൻ്റെ ദാരിദ്ര്യം മാറുന്നതാണ് അതേപോലെ അവൻ്റെ വിശപ്പ് മാറുന്നതാണ് എന്ന് മഹാനായ പ്രവാചകർ സുലല്ലാ വരൈവ തങ്ങൾ പറയാൻ രണ്ടാമത്തത് ഒരാളം പൊരുത്തനു കഴിഞ്ഞാൽ ഒരു യാത്ര പോകുന്ന സമയത്ത് അല്ലെങ്കിൽ അവൻ്റെ വീട്ടിൽ അവൻ്റെ നാട്ടിൽ വെള്ളമില്ലെങ്കിൽ ആ വെള്ളം ലഭിക്കാൻ വേണ്ടിയൊക്കെ അവന് കഴിഞ്ഞാൽ അത് കാരണമായിട്ട് അവനിക്ക് അള്ളാഹു സുബഹാനുഭവത്താൽ വെള്ളം നൽകുന്നതാണ് എന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ സ്വലല്ലാഹു അരിവ സമതങ്ങൾ പറയാൻ മൂന്നാമത്തതുപോലെ ആര് ഇല്ല കുസിയ ഒരു മനുഷ്യൻ നഗ്നനാണെങ്കിൽ അവനിക്ക് വസ്ത്രങ്ങളില്ലെങ്കിൽ അവന് ഈ സുഹൃത്ത് പതിവാക്കിക്കഴിഞ്ഞാൽ അവനിക്ക് വസ്ത്രങ്ങൾ ലഭിക്കുന്നതാണ് എന്ന് പ്രവാചകർ പഠിപ്പിക്കുകയാണ് വല അസബുൻ ഇല്ലാ തസവ്വജ ഒരുത്തന് കല്യാണം കഴിക്കാൻ ആഗ്രഹമുണ്ട് എന്നാൽ പെണ്ണ് കിട്ടുന്നില്ലെങ്കിൽ അല്ലെങ്കിൽ വരനെ കിട്ടുന്നില്ലെങ്കിൽ അവർ ഈ ആസി നോദി കഴിഞ്ഞാൽ അല്ലാൻ്റെ റസൂര് പറയാണ് തസവ്വജ അവൻ വിവാഹം ചെയ്യുന്നതാണ് അവനക്ക് പെട്ടെന്ന് തന്നെ കല്യാണം ശരിയാവുന്നതാണ് അഞ്ചാമത് വല ഹായിഫുൻ ഇല്ലാമിന ഒരുത്തൻ പേടിച്ച് വിറക്കുകയാണെങ്കിൽ അവനിക്ക് പേട് കൂടിയിട്ടുണ്ടെങ്കിൽ അവന് ഈ യാസീൻ സൂറ തോതിയാൽ മതിയെന്ന് അള്ളാൻ്റെ പ്രവാചകർ സുലല്ലാഹുര് സലമതങ്ങൾ പറയാൻ ആറാമത്തത് വല ഇല്ലാ ഇല്ലാഹുരിജ ഒരുത്തൻ ബന്ദിയാക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ ജയിലിലടക്കപ്പെട്ട് കഴിഞ്ഞാൽ അതിൽ നിന്ന് മോചിതനാവാൻ വേണ്ടിയിട്ട് അവന് യാസീൻ പതിവാക്കിയാൽ മതിയെന്ന് റസൂൽ റസൂര് സർദ്ദാ ഹൊരേ വസങ്ങൾ പറയാൻ ഒല മുസാഫിറുൻ ഇല്ല അയ്യനൻ അല സഫരിഹി ഒരു യാത്ര ചെയ്യുന്നവൻ ആ യാത്രയിലുണ്ടാകുന്ന പ്രയാസങ്ങളൊക്കെ മാറിക്കിട്ടാൻ വേണ്ടി അവന് യാസീനോതിയാൽ മതിയെന്ന് അള്ളാൻ്റെ റസൂര് സർദ്ദാ ഹോരസലമതങ്ങൾ പറയാൻ എട്ടാമത്തത് വല അതല്ല ഇല്ല അവചത ഒരുത്തന് എന്തെങ്കിലും നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ അവൻ്റെ സമ്പത്തോ അല്ലെങ്കിൽ അവൻ്റെ പണമോ മറ്റോ എന്ത് നഷ്ടപ്പെട്ടു കഴിഞ്ഞാലും ഈ ആസീൻ പതിവാക്കി കഴിഞ്ഞാൽ അല്ലെങ്കിൽ യാസീൻ ഓതിക്കഴിഞ്ഞാൽ അവനിക്ക് പെട്ടെന്ന് തന്നെ ആ കളഞ്ഞു പോയ സാധനം കിട്ടുമെന്ന് അള്ളാൻ്റെ സൂര് സലന്താ ഹോരേ തങ്ങൾ പഠിപ്പിക്കുകയാണ് ഒൻപതാമത്തത് പോലെ ആ മരിയ ഭരിയ ഒരാൾ രോഗിയാണെങ്കിൽ ആ രോഗിയുടെ അടുക്കലിൽ നിന്ന് അല്ലെങ്കിൽ നമുക്കൊരു രോഗമുണ്ടെങ്കിൽ യാസീൻ ഓതിക്കഴിഞ്ഞാൽ ആ രോഗം അള്ളാഹു ഷിഫയാക്കുമെന്നാണ് പത്താമത്തത് ഒല കുര്യ തീന്തമയ്യത്തിന് ഇല്ലാഹു ഫിഫാനുഹു ഒരു മരണാസന്നമായവൻ്റെ അടുക്കൽ വെച്ചിട്ട് യാസീൻ സൂറത്ത് ഓതിക്കഴിഞ്ഞാൽ അവനിക്ക് മരണവേദന എളുപ്പമാകുമെന്ന് അള്ളാൻ്റെ സർ അല്ലാഹു അരിവ സമ്മതങ്ങൾ പറയാൻ ഇത്രയും മഹത്തങ്ങൾ യാസീനിൻ്റെ മഹത്തമായിട്ട് പ്രവാചകർ സലല്ലാ വസല മതങ്ങൾ എണ്ണിയിട്ടുണ്ട് അള്ളാഹു യാസീനിൻ്റെ മഹത്വം മനസ്സിലാക്കി ജീവിക്കാനുള്ള തോഫീക്ക് നൽകി നമ്മളെയൊക്കെ അനുഗ്രഹിക്കട്ടെ ദ്വാസിയത്തോടുകൂടെ ബിഫത് അലി സലല വര മുഹമ്മദ് സല അല്ലാ വസ്ലം സലല വര മുഹമ്മദ് സല അല്ലാ വസ്ലം അള്ളാഹു സല്ല മുഹമ്മദ് അറബി സല്ല അസലീം അസലമലൈക്കും വരഹമുലാ താലി വരക്കാത്തൂ